നമസ്കാരം. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ ഇരുപത്തി ആറ് പേർ കൊല്ലപ്പെട്ട സംഭവത്തിൽ നടുങ്ങി വിറങ്ങലിച്ചു നിൽക്കുകയാണ് ഇന്ത്യ. കൊല്ലപ്പെട്ടവരിൽ എറണാകുളം സ്വദേശി എൻ രാമചന്ദ്രനും ഉൾപ്പെടുന്നു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ കാശ്മീരിൽ തിരച്ചിൽ ശക്തമാക്കിയിരിക്കുകയാണ് ഇന്ത്യൻ സൈന്യം. ബരാമുള്ളയിൽ നിയന്ത്രണ രേഖയിൽ നുഴഞ്ഞുകയറ്റത്തിന് ശ്രമിച്ച രണ്ട് ഭീകരരെ സൈന്യം വധിച്ചു. ഓപ്പറേഷൻ ടിക്ക എന്ന പേരിലാണ് ബാരാമുള്ളയിൽ സൈന്യത്തിന്റെ ഓപ്പറേഷൻ നടക്കുന്നത്. മേഖലയിലെ ഓപ്പറേഷൻ പുരോഗമിക്കുകയാണെന്നാണ് സൈനിക വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഇന്ന് രാവിലെയോടെയാണ് ബരാമുള്ളയിലെ നിയന്ത്രണ രേഖയിൽ ഭീകരരുടെ നുഴഞ്ഞുകയറ്റ ശ്രമം ഉണ്ടാവുന്നത്. ഇത് തടയുകയും തുടർന്നുണ്ടായ വെടിവയ്പിൽ രണ്ട് ഭീകരരെ സൈന്യം വധിക്കുകയും ചെയ്തു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. അതിനിടെ പഹൽഗാം ഭീകരാക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന് അവകാശപ്പെട്ട് പാകിസ്ഥാൻ രംഗത്തുമെത്തി. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖവാജ ആസിഫാണ് പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് നിഷേധിച്ച് രംഗത്തെത്തുന്നത്. എല്ലാ തരത്തിലുമുള്ള ഭീകരവാദത്തെ എതിർക്കുന്ന രാഷ്ട്രമാണ് പാകിസ്ഥാൻ എന്നും പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് പങ്കില്ലെന്നുമാണ് പാക് മന്ത്രി പറയുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് തിരിച്ചടി ഉണ്ടായേക്കുമെന്ന ഭയത്തിലാണിപ്പോൾ പാകിസ്ഥാൻ. തിരിച്ചടി ഭയന്ന് നിയന്ത്രണ രേഖയ്ക്കടുത്തുള്ള ഗ്രാമങ്ങൾ പാകിസ്ഥാൻ ഒഴിപ്പിക്കുകയാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. നേരത്തെ ഉറിയിലും പുൽവാമയിലും നടന്ന ഭീകരാക്രമണത്തിന് കനത്ത തിരിച്ചടിയായിരുന്നു ഇന്ത്യൻ സൈന്യം നൽകിയിരുന്നത്. രണ്ടായിരത്തി പതിനാറിലെ ഭീകരാക്രമണത്തിന് സർജിക്കൽ സ്ട്രൈക്കിലൂടെയായിരുന്നു ഇന്ത്യയുടെ മറുപടി. രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനിലെ ബലാക്കോട്ടിൽ ഭീകരാക്രമണം നടത്തി ഇന്ത്യ തിരിച്ചടി നൽകിയിരുന്നു. ബലാക്കോട്ടിലെ ജെയ്ഷെ ക്യാമ്പിനെ ലക്ഷ്യമാക്കിയായിരുന്നു അന്ന് ഇന്ത്യയുടെ വ്യോമാക്രമണം.